ജയിലിനകത്ത് നിയമങ്ങളുണ്ട്. ഈ നിയമങ്ങൾ പാലിക്കാൻ മത്സരാർത്ഥികൾ ആ, നിർബന്ധിതരാണ്. അവരത് പാലിച്ചേ പറ്റൂ. വീടിനകത്ത് നിന്ന് ഭക്ഷണ സാധനങ്ങൾ ബിഗ് ബോസിന്റെ അനുമതിയില്ലാതെ ജയിലിനകത്തേക്ക് കൊണ്ടുകൊടുക്കാൻ പാടില്ല എന്നത് ബിഗ് ബോസിലെ ഒരു നിയമമാണ്. ആ നിയമം ലംഘിച്ചിരിക്കുകയാണ് നമ്മുടെ സിജോയും അർജുനും. അർജുൻ ഈ അയൺ ചെയ്യാനുള്ള ഡ്രസ്സ് കൊണ്ടുകൊടുത്തതിനിടയിൽ രണ്ട് പീസ് ബ്രെഡ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് പൊതിഞ്ഞാണ് കൊണ്ടുകൊടുക്കുന്നത്. കുറേ സമയത്തിന് ശേഷം ഇത് അർജുൻ എടുക്കുന്നു വെളിയിൽ. പലരും അവിടെ കാണുന്നൊക്കെയുണ്ട്. ഇതെടുത്തതിന് ശേഷം അയൺ ചെയ്യാനായിട്ട് കൊടുത്ത അയൺ ബോക്സ് എടുത്ത് ബ്രെഡ് അർജുൻ ചൂടാക്കുന്നുണ്ട്. ഇത് ബിഗ് ബോസിനകത്തൊരു നിയമലംഘനമായി തന്നെ അവർ കരുതുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെയെങ്കിൽ വീക്കെൻഡ് എപ്പിസോഡിൽ അർജുനും സിജോയും ചിലപ്പോൾ വലിയ രീതിയിലുള്ള ലാലേട്ടന്റെ വഴക്ക് കേൾക്കേണ്ടി വരാൻ ചാൻസ് ഉണ്ട്. ലാലേട്ടൻ ഒരു തമാശയായിട്ട് ഇത് ചിരിച്ച് തള്ളുകയാണെങ്കിൽ ചിലപ്പോൾ അവർ രക്ഷപ്പെട്ടു, എങ്കിൽ എല്ലാവരും അത് ഫണ്ണായിട്ട് തന്നെ എടുക്കും. ഇല്ലെങ്കിൽ ലാലേട്ടൻ ഇത് സീരിയസ് ആയിട്ട് എടുത്താൽ പണി കിട്ടാനുള്ള വകുപ്പ് അതിനകത്തുണ്ട്. പണിയെന്ന് വെച്ചാൽ ചിലപ്പോൾ പണിഷ്മെന്റ് കൊടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ലാലേട്ടൻ്റെ വായിന്ന് പൂരെ കേൾക്കാം. എന്നാലും പുറത്താക്കാനൊന്നും പോകുന്നില്ല എൻ്റെ ഒന്നും പേരിൽ. പക്ഷെ എന്നിരുന്നാലും അത് നിയമലംഘനമാണ്. ഭക്ഷണമൊന്നും കൊടുക്കാൻ പാടില്ല എന്നുണ്ട്. ഇത് കൊടുക്കുക മാത്രമല്ല, അയൺ ബോക്സ് എടുത്തിട്ട് അത് ചൂടാക്കുകയും കൂടെയൊക്കെ ചെയ്തപ്പോൾ ചിലപ്പോൾ ഒരു പണി കിട്ടാനുള്ള വകുപ്പ് അതിനകത്തുണ്ട്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.